ഒരു വീട്ടിൽ ഒരു കൊച്ചുണ്ടായാലും ഇവിടെ സിസ്റ്റർ ഉണ്ടാകുന്നത്. അതിന് പള്ളിയിൽ അച്ഛനാകും വിടുവോ കന്യാസ്ത്രീയാകും വിടാൻ പറ്റുമോ? ഒരു നാലഞ്ച് പിള്ളേർ വേണം. അതിന് എന്നാ കുഴപ്പം? ഞങ്ങൾ കഞ്ഞി കൊടുത്തോളാം.
കാര്യമായിട്ടാണ് പറഞ്ഞത്, തമാശക്കാണ്.
നിങ്ങൾ മൊയിലുകളെ പോലെ പ്രസവിക്കുകയല്ല വേണ്ടത്, നല്ല രക്ഷകർത്താക്കളാകൂ.
ഇറ്റലി വെച്ച പറഞ്ഞോളൂ.
ഇതാണ് പറഞ്ഞത്. നല്ല മാതാപിതാക്കളാകൂ, പ്രസവിച്ചു കൂട്ടുകയല്ല വേണ്ടത്.
അതാ ചെയ്യുന്നത്.
ഇതാണ് മാർപ്പാപ്പ പറഞ്ഞത്.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
സർക്കാർ ഖജനാവിൽ നിന്ന് കാശ് കൊടുക്കുന്നില്ലല്ലോ. സഭയിൽ നിന്ന് ക്രിസ്ത്യാനിക്ക് കാശ് കൊടുക്കും, നിങ്ങൾക്ക് എന്നാ നഷ്ടം? നിങ്ങളതിനെ വിഷമിക്കേണ്ട കാര്യം എന്താ?
എല്ലാവർക്കും കൊടുക്കേണ്ടതല്ലേ എന്നേ ചോദിച്ചുള്ളൂ. കൊടുക്കുന്നതിൽ നഷ്ടമുണ്ടായിട്ടല്ല.
കത്തോലിക്ക സഭയിൽ നിന്ന് പാലാരൂപത്തിലുള്ള ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് എല്ലാവർക്കും ആവശ്യമുള്ളവർക്ക് കൊടുക്കും, ആവശ്യമുള്ളവർക്ക് കൊടുക്കും.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
മനസ്സിലായില്ലേ? അത് ഞങ്ങളുടെ സൗകര്യമാണ് കത്തോലിക്ക സഭയുടെ. നിങ്ങൾക്കെന്ത് കാര്യം?
ഇതെന്തൊരു ജന്മമാണ്.
മാർപ്പാപ്പ പറഞ്ഞത് തന്നെ നല്ലോണം പ്രസവിക്കാൻ, നല്ലോണം വളർത്താൻ, അത് തന്നെ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ആ സഭ കാശ് മുടക്കി സഹായിക്കാന്ന് പറയുന്നത്. നല്ലവണ്ണം പ്രസവിക്കണം, നല്ലവണ്ണം കുഞ്ഞുങ്ങളെ പോറ്റണം, അത് തന്നെ ചെയ്യുന്നു.
പറഞ്ഞപ്പോ എത്ര പെട്ടെന്ന് തീർന്നല്ലേ?
മൂന്നാമത് ജനിച്ചവനെ, മനസ്സിലായോ? എൻ്റെ അപ്പന് 9 മക്കളുണ്ട്, അറിയാമോ? അതുകൊണ്ട് വർത്താനമൊന്നും പറയണ്ട. 5ഓ 6ഓ 7ഓ ആവട്ടെ.
എന്തോന്ന്?
താങ്കൾ ഈ യുവതലമുറയിലെ വനിതകളോടാണല്ലോ പറയുന്നത്, ഒരു പെൺകുട്ടി പൈലറ്റ് ആകണ്ട, ഒരു പെൺകുട്ടി ഡോക്ടർ ആകണ്ട, എഞ്ചിനീയർ ആകണ്ട, പ്രസവിച്ച് വീട്ടിലിരുന്നാൽ മതി, 5 പ്രസവങ്ങൾ നടത്തി അവിടെ നിന്നാൽ മതി, ഇതാണോ പറയുന്നത്?
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഇങ്ങനത്തെ ഊള വർത്തമാനം പറയല്ലേ എൻ്റെ സഹോദരി. പ്രസവം മാത്രമാണ് ജോലി, ഇങ്ങനെയൊന്നും പറഞ്ഞ് മനുഷ്യരെ പേടിപ്പിക്കില്ലേ സ്മൃതി? നിങ്ങൾക്ക് ചേർന്ന പണിയല്ലേ ഇത്?
നീ ഇങ്ങനെ ആളെ പേടിപ്പിക്കലേ പറ.
അപ്പൊ 4 കുട്ടികളെ പ്രസവിച്ചെല്ലാം കഴിഞ്ഞിട്ട് വേണം അഞ്ചാമത്തെ പ്രസവിക്കാൻ. അങ്ങനെ അഞ്ചാമത്തെ കുട്ടി തുടങ്ങിയുള്ളവർക്ക് പ്രതിമാസം 1500 രൂപ. ഇത് സഭയുടെ ഏറ്റവും വലിയ കച്ചവട കണ്ണാണ്.
ആ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ഇപ്പൊ PC George sir പറഞ്ഞല്ലോ, സാറിന്റെ വീട്ടില് 9 കുട്ടികളുണ്ടെന്ന്. സാറിന് എത്ര മക്കളുണ്ടോ? ഈ പറഞ്ഞ 5 എണ്ണം ഉണ്ടോ?
ഇന്ന് കേരളത്തിലെ പെൺകുട്ടികളുടെ പ്രസവം 25 വയസ്സിന് മുമ്പ് പ്രസവിച്ചിരിക്കണം.
അത് പറയാൻ താനാരാ?
ഈ അമ്മച്ചി വർത്താനം പറഞ്ഞ് കന്യാസ്ത്രീ അമ്മ പറഞ്ഞ എന്താ, ഓപ്പറേഷൻ കൊണ്ട് നടത്തുന്ന എത്ര രൂപ വേണം? എന്നാ കാരണം? 25, 26, 28 വയസ്സ് കഴിഞ്ഞ് പെണ്ണുങ്ങളെ കെട്ടിക്കുകയാണ് നമുക്ക് ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ. അതിനെ പ്രസവിക്കുന്നത് മുഴുവൻ ഓപ്പറേഷൻ ആവും.
മനസ്സിലായോ? ഇല്ല. ആ, അതാണ് ജനറേഷൻ ഗ്യാപ്പ്.
എല്ലാത്തിനും പരിഹാരമുണ്ട് ശ്രീ PC ജോർജിന്റെ പക്കൽ.
അത് സിസേറിയൻ മെയിൻ കാരണം അതാ. ഇതൊന്ന് മനസ്സിലാക്കാൻ വർത്താനമായിട്ട് കാര്യമുണ്ടോ?
വിവാഹവും നേരത്തെ ആക്കണം, പ്രസവവും നേരത്തെ ആക്കണം, എല്ലാം എളുപ്പമാകും.
എന്താ ഇത്? എന്ത് കഷ്ടം നോക്കൂ.
സ്മിത എന്താ ഇങ്ങനെ കിടന്ന് ചാടുന്നേ? ചാടാതെ ഞാൻ ചോദിക്കട്ടെ,
കന്യാസ്ത്രീയാണ് സംസാരിക്കുന്നത്, അവർ ഒരു അഭിഭാഷക കൂടിയാണ്.
കന്യാസ്ത്രീ നിങ്ങളുടെ വിവരക്കേട് പറയുന്നത് ഇവിടെ കേട്ടോണ്ടിരിക്കണം. നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ കേട്ടോ, എനിക്ക് സൗകര്യമില്ല.
എന്ന് പറഞ്ഞാ എങ്ങനെയാണ്?
ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ കന്യാസ്ത്രീയോട്, ഈ ഓപ്പറേഷൻ പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ കന്യാസ്ത്രീ മറുപടി പറയുന്നില്ലല്ലോ? കന്യാസ്ത്രീ ഇപ്പൊ മനപ്രയാസം ഉണ്ടെങ്കിൽ നിങ്ങൾ സഹിച്ചോ. നിങ്ങളോട് കന്യാസ്ത്രീയായി ഞാൻ പറഞ്ഞു, കന്യാസ്ത്രീയായി പോയി വിഷമമുണ്ടെങ്കിൽ സഹിച്ചോണ്ടാ മതി, എന്നോട് പറയണ്ട.
എന്തൊരു വൃത്തികെട്ട ലാംഗ്വേജ് അത്, കൺട്രിമാൻ.
അപ്പൊ ഞാൻ പിരിഞ്ഞോട്ടെ.
ശ്രീ ജോസുകുട്ടി ഒഴികെ താങ്കൾ PC George പറഞ്ഞതും കേട്ടു.
എനിക്ക് ആവശ്യമില്ലല്ലോ. നിങ്ങളൊക്കെ പറഞ്ഞു, എനിക്ക് പിരിഞ്ഞോ, എനിക്ക് പിരിയാമല്ലോ, പിരിയാമല്ലോ സ്മിത. ഇതല്ലേ നിങ്ങളുടെ ലൈഫ്.
നല്ല മനുഷ്യൻ, പക്ഷെ മണ്ടനാന്ന് തോന്നുന്നു.